കാക്കകളോട് വളരെ സാദൃശ്യമുള്ള chemboth അഥവാ ഉപ്പൻ നമ്മുടെ ഭവനങ്ങളിൽ കാണുന്ന സാധാരണ പക്ഷിയാണ്. ദൈവപക്ഷികളെന്നും അല്ലാത്തവയെന്നും പക്ഷിവർഗങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ പ്രഥമ സ്ഥാനം ചെമ്പോത്തിനാണ്. പുരാതന കാലം മുതൽക്കേ പുണ്യപക്ഷിയായി കരുതപ്പെടുന്ന പക്ഷിയാണ് chemboth. ചില ഭാഗങ്ങളിൽ ഉപ്പനെന്നും മറ്റു ചില ഭാഗങ്ങളിൽ ഈശ്വരൻ കാക്കയെന്നും അറിയപ്പെടുന്നു. എണ്ണത്തിന് കുറവാണെങ്കിലും വീട്ടുമുറ്റങ്ങളിലും പറമ്പുകളിലും അധിക ദിവസങ്ങളിലും ചെമ്പോത്തിനെ കാണാറുണ്ട്. ചെമ്പോത്തിനെ എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ കണ്ടാലും വളരെ നല്ലതാണെന്ന വിശ്വാസം ഒരു കാലത്ത് ഭാരതത്തിൽ നിലനിന്നിരുന്നു. കൃഷ്ണ കുചേല കഥകളിലും ചകോരത്തെ പ്രതിപാദിക്കുന്നുണ്ട്. പഴയകാല സുഹൃത്തായ കൃഷ്ണനെ കാണാൻ പോകുന്ന സുദാമാവിന്റെ യാത്രയിൽ ഉടനീളം ചകോരവും വലതുഭാഗത്തുകൂടി അനുഗമിച്ചെന്ന് ഐതിഹ്യമുണ്ട്. നല്ല കാര്യങ്ങൾക്ക് യാത്ര തിരിച്ചാൽ വഴിയിൽ ചെമ്പോത്തിനെ കണ്ടാൽ യാത്ര അത്യുത്തമമായും അത് മംഗളകരമായി തീരുകയും ചെയ്യുന്നതാണ്. അഥവാ യാത്ര ചെയ്യുന്ന വേളയിൽ വലത്തൂടെ പറക്കുന്നത് കണ്ടാലും അതിലും ഉത്തമമാണ്. പോകുന്ന കാര്യം ശുഭകരമായി നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗരുഡ ഭഗവാനുമായി സാദൃശ്യമുള്ള പക്ഷി തന്നെയാണ് ഉപ്പൻ എന്നതും മറ്റൊരു പ്രത്യേകത തന്നെയാണ്. അതിനാൽ യാദൃച്ഛികമായി ഉപ്പനെ യാത്രകളിൽ കാണുകയാണെങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. ഉപ്പനെ വീട്ടിൽ കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ശുഭവാർത്ത കേൾക്കുവാൻ സാധിക്കുന്നതാണ്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഇത്തരത്തിലൊരു സന്തോഷ വാർത്ത കേൾക്കുവാൻ ഇടവരുന്നത്. ചെറിയ അവസരങ്ങളാൽ പോലും വലിയ മാറ്റങ്ങൾ ഈ ഉപ്പനെ കാണുന്നതിലൂടെ സാധിക്കുന്നതാണ്. എന്നാൽ ചില ആളുകൾക്ക് ഉപ്പനെ കണ്ടാൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം എന്നില്ല. കുറച്ച് സമയത്തിനു ശേഷമേ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ കണ്ടുവരികയുള്ളൂ. ഉപ്പൻ വീട്ടിൽ വന്നാൽ ലക്ഷ്മി ദേവി വീട്ടിൽ പ്രവേശിക്കുന്നതിന് തുല്യമായിട്ടാണ് പറയപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല കാലം അല്ലെങ്കിൽ നല്ല സമയം ആരംഭിക്കുവാൻ പോകുന്നു എന്ന സൂചനയും ലഭിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഉയർച്ച കൈവരിക്കുകയും ഉപ്പനെ കാണുന്നതിലൂടെ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയും സൗഭാഗ്യവും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ ഉപ്പനെ ഒരു കാരണവശാലും ഉപദ്രവിക്കാൻ പാടില്ല. ഇത് നമുക്ക് വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. ഉപ്പൻ വീട്ടിൽ വരുന്നതിലൂടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ബന്ധുസമാഗമവും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിത നേട്ടങ്ങൾ, സമ്മാനങ്ങൾ എന്നിങ്ങനെ പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉപ്പനെ കാണുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഉപ്പന് ആഹാരവുമായി ബന്ധപ്പെടുത്തി ചില കാര്യങ്ങളുണ്ട്. ഉപ്പനെ കാണുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ലഭിക്കുമെന്നും മധുര പലഹാരങ്ങൾ ലഭിക്കുമെന്നും പറയപ്പെടുന്നു. ഉപ്പനെ കാണുന്നതിലൂടെയും അതിന്റെ സൗണ്ട് കേൾക്കുന്നതിലൂടെയും ആഗ്രഹ സാഫല്യം ഏവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ ആഗ്രഹങ്ങൾ എല്ലാം ജീവിതത്തിൽ പെട്ടെന്ന് നടക്കുവാൻ ഉപ്പനെ കാണുന്നതിലൂടെ സാധിക്കുന്നതാണ്.
ഈ ഉപ്പനെ കാണുന്നതിലൂടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വഴിത്തിരിവുകളും ഉണ്ടാകുന്നതാണ്. ഉപ്പനെ കാണുന്നതിലൂടെ പുണ്യസ്ഥലങ്ങളിൽ പോകുമെന്നാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹ സാഫല്യം ഉപ്പനെ കാണുന്നതിലൂടെ നിറവേറുന്നതാണ്. മാത്രമല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമായ ഈശ്വരാധീനം വർദ്ധിക്കുന്നുവെന്നും വർദ്ധിക്കാൻ പോകുന്നുവെന്നും ഇതിന്റെ ലക്ഷണമായും കരുതപ്പെടുന്നു. ഇണകളായി ഉപ്പനെ കാണുകയാണെങ്കിൽ ശുഭകരമാണെന്നാണ് വിശ്വാസം. പങ്കാളിയെ കണ്ടുമുട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികൾ ഉത്തമയായ പങ്കാളിയെ കണ്ടെത്തുമെന്നാണ് വിശ്വാസം. ജീവിതത്തിൽ എല്ലാവരോടും സ്നേഹമായി സന്ധിക്കാനും കുടുംബത്തിൽ ഐക്യം വന്നു ചേരാനും ജീവിതത്തിൽ ഉണ്ടാകുന്ന കലഹങ്ങൾ ഒഴിവാക്കാനുമുള്ള സാധ്യത ഉണ്ടാകുന്നു. കൂടാതെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുകയും ഉയർച്ച നേടാനും ഉപ്പനെ ഇണയോടുകൂടി കണ്ടാൽ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ജീവിതത്തിൽ പല പുണ്യപ്രവർത്തികൾ ചെയ്യാനുള്ള അവസരം ഈ ഉപ്പനെ കാണുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരുമ്പോൾ ഒരിക്കലും ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പാടുള്ളതല്ല. ഇത് നമ്മുടെ ഈശ്വരാധീനം കുറയ്ക്കുവാനും പല വിധത്തിലുള്ള ദോഷവശങ്ങൾ ഉണ്ടാകുന്നതുമാണ്.